ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കണ്ട ഒരു സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കിയതാട്ടോ. നോക്കുമ്പോൾ നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൻ്റെ തൊട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു മരത്തിന് ചെതൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിറയെ പുഴുക്കളുണ്ട് കേട്ടോ. അപ്പോൾ ചെതൽ പുഴുക്കൾ, അപ്പോൾ അതിങ്ങനെ ഒരു മരം കൊത്തി ഇങ്ങനെ തിന്നണത് നോക്കി നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ നമ്മുടെ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുഞ്ഞിക്കുരുവി വന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കി ഇങ്ങനെ നിന്നപ്പോൾ നേരം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ അടുത്ത് വന്നതും അതങ്ങനെ ഓടിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിക്കിളി കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് ബോസ് വന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താണ് നമ്മൾ രാവിലെ തന്നെ കടി ഉണ്ടാക്കിയത് പുട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മ ആങ്ങളുടെ അവിടെ നിന്ന് വരുമ്പോൾ കുറച്ച് തേങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഉണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് അരിപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കി കേട്ടോ. രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വെളിയിലിറങ്ങിയത്. അപ്പോഴാണ് ഈ കാഴ്ച ഇങ്ങനെ കാണുന്നത് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഓരോരുത്തർ ഇങ്ങനെ എണിച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ അതാ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ഉപ്പാക്കൊക്കെ കൊടുത്ത് പിന്നെ റിയാസ്ക കുറച്ച് കഴിഞ്ഞതും റിയാസ്കയും വന്നു കേട്ടോ. അപ്പോൾ കടലച്ചാറ് റിയാസ്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടലക്കറിയാട്ടോ ഉണ്ടാക്കിയത്. ഗ്രീൻ പീസും ചുവപ്പ് കടലയും കുറച്ച് കുറച്ച് ഇട്ടിട്ട് രണ്ടും പാടെ മിക്സ് ആക്കിയിട്ടാട്ടോ അന്ന് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അങ്ങനെ റിയാസ്കയും വന്ന് കഴിച്ച്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞതും ഞാൻ കത്തിരിക്കായും ഉരുളക്കിഴങ്ങും വലിയുള്ളിയൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെച്ചു കേട്ടോ. ഉപ്പേരിയും വെച്ചു സാമ്പാറും വെച്ചു. മുരിങ്ങക്കായ് ഇന്നലെ റിയാസ്ക അവിടുന്ന് രണ്ട് മുരിങ്ങക്കായ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി വണ്ണുണ്ട്, പക്ഷെ എന്നാലും മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാർ വെക്കാൻ വിചാരിച്ചിട്ട് മുരിങ്ങക്കായും കത്തിരിക്കയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് സാമ്പാറും വെച്ചു. കത്തിരിക്കയും ഉരുളക്കിഴങ്ങും ഇട്ട് ഉപ്പേരിയും വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ റെസിപ്പിയൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ അങ്ങനെ അടുക്കള പണിയൊക്കെ വേഗം തീർന്നപ്പോൾ പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിൽ വോട്ട് ചെയ്യാനൊക്കെ പോയി സിലുവിനെയൊക്കെ കണ്ട് എന്നൊക്കെ. അപ്പോൾ പിന്നെ ലൈവ് വന്നപ്പോൾ ഇങ്ങനെ മുൻഷീറ പറഞ്ഞൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ചിലർക്കൊക്കെ അറിയും തോന്നുന്നു അല്ലേ ആ വീഡിയോ. ഇനി നമ്മുടെ സാമ്പാറൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പേരി ഇറക്കി വെച്ച് ഞാൻ ഇനി സാമ്പാറൊന്ന് കടുകും കറിവേപ്പിലയിട്ടൊന്ന് താളിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി കുട്ടികൾക്കും ഫാത്തിമ കുട്ടിക്കും എല്ലാവരും ചോറൊക്കെ കൊടുക്കണം. പിന്നെ കഴിക്കണ വീഡിയോ ഒന്നും ഞാനങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്കൂളിൽ നിന്ന് ഫാത്തിമ കുട്ടീൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ BRCന്ന് കേട്ടോ. അവളുടെ തൊണ്ടോള സ്കൂള്, അവളിപ്പോൾ തൊണ്ടോള സ്കൂളിലാണ്, പക്ഷെ പോണത് ചൈതന്യയിലാണ്. TC അവിടുന്ന് വാങ്ങിക്കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് വാങ്ങിക്കൊടുക്കണം. അപ്പോൾ അവിടെ പോയ ശേഷമാണ് അവൾക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നത്. അപ്പം പിന്നെ BRCന്ന് നമുക്ക് ആദ്യമായിട്ടാണ് ടീച്ചർ ഒരു മാറ്റ് അവൾക്ക് പാസ്സായിട്ടുണ്ട് കൊണ്ടുപോയിക്കോളി പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും റിയാസ്കിയും കുട്ടികളും പാടെ ഞാനും റിയാസ്കിയും പോകാൻ വേണ്ടി നിന്നപ്പോൾ പെട്ടെന്ന് കുട്ടികൾ ഇട്ട ഡ്രസ്സോടെ വണ്ടി കയറി വന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓട്ടോയിലല്ലേ പോണത് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും പാടെ ഓട്ടോയിൽ അങ്ങനെ പോയി കേട്ടോ. പോയി പിന്നെ അതാ ഉമ്മ പിന്നെ ഉമ്മാക്ക് ഓല കിട്ടിയപ്പോൾ ഉമ്മ കുറച്ച് ചൂലെടുക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മാനോട് ഞാൻ പറഞ്ഞു ഞങ്ങളെന്നാൽ പോയിട്ട് അത് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും കുട്ടികളൊക്കെ പാടെ വണ്ടിയിൽ പോവുകയാണ്. വണ്ടിയിൽ പോയി BRC സ്കൂളെത്തി. സ്കൂളെത്തിയപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കണത് ഉണ്ട് കേട്ടോ. കളിക്കണതുണ്ട് പറഞ്ഞാൽ ഈ ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ കുട്ടികളിങ്ങനെ ഇറങ്ങിയിട്ട് അവിടുന്ന്. പിന്നെ റെജിക്കുട്ടിക്ക് ഉരുസിപ്പാലം കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് എവിടെ കണ്ടാലും അവൾ. പിന്നെ ഈ സ്കൂളിൽ ഇത് BRC ആണ് കേട്ടോ, BRC സ്കൂളാണ്. അപ്പോൾ ഞാൻ പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവരിങ്ങനെ വരുന്ന കണ്ടപ്പോൾ അത് ഞാൻ അങ്ങനെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താട്ടോ. പിന്നെ റിജിക്കുട്ടി പകുതി മുക്കാലും അത് കണ്ടതും കയറി. പിന്നെ ഞങ്ങളങ്ങനെ വരുമ്പോൾ ഭയങ്കര ചൂടും ദാഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓരോ നാരങ്ങ വെള്ളം കുടിക്കായിരുന്നു പറഞ്ഞപ്പോൾ റിയാസ്ക വേഗം റിയാസ്ഖാന്റെ കൂട്ടുകാരന്റെ കടയിൽ കേട്ടോ കൊണ്ടുപോയത്. കടയിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ജ്യൂസ് വാങ്ങി തന്നു. അപ്പോൾ റിൻഷി മോൾക്കും റീസ് കുട്ടിക്കും ഒറിയോന്റെയും ഞങ്ങൾക്ക് ബദാമിന്റെ കേട്ടോ വാങ്ങി തന്നത്. അപ്പോൾ അവ കുട്ടികൾക്ക് അതാണ് ഇഷ്ടം. പിന്നെ റിയാസ്ക മറ്റേ ഇളനീര് ജ്യൂസും ഇതൊരു ഗ്ലാസ് 40 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. നല്ല ഫുള്ളായിട്ട് വയറ് നിറയെ കുടിക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് കുടിക്കും കേട്ടോ, നല്ലതല്ലേ, ഇടയ്ക്ക് ഓരോ മധുരമൊക്കെ നല്ലതല്ലേ. അപ്പം അത് കുടിച്ച ശേഷമാണ് കേട്ടോ ഒന്ന് ഉഷാറൊക്കെ വന്നത്. അതുവരെ ഭയങ്കര ചൂടും ക്ഷീണമൊക്കെ ആയിരുന്നു. പിന്നെ റിൻഷിമോളെ എന്റെ കുറച്ച് ടേസ്റ്റ് നോക്കി, അവളുടെ കുറച്ച് ഞാനും ടേസ്റ്റ് നോക്കി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ നീങ്ങിയിട്ട് പിന്നെ പാത്തുക്കുട്ടി കൊടുത്തപ്പോൾ പാത്തുക്കുട്ടി കുറേ അങ്ങോട്ട് തുപ്പിക്കളഞ്ഞ്, ഒരു ഗ്ലാസിന്റെ പകുതിയോളം തുപ്പിക്കളഞ്ഞു കേട്ടോ. പിന്നെ മൂക്കൊക്കെ പിടിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുക ചെയ്തു കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ബദാമിന്റെ ആയതുകൊണ്ട് കുറച്ച് കട്ടിയുണ്ട്. ഞാൻ അവൾക്ക് കുറച്ച് മുന്തിരി ജ്യൂസാട്ടോ കൊടുത്തത്. നമ്മൾ ഫാത്തിമ കുട്ടിക്ക് ഇത് കൊടുത്തപ്പോൾ അങ്ങനെ തുപ്പിക്കളഞ്ഞു അവൾ. അപ്പം ഞാൻ വേഗം പിന്നെ റിയാസ്ക മുന്തിരി ജ്യൂസ് തന്നപ്പോൾ അത് വേഗം കുറച്ച് അത് കൊടുത്തു. അത് പിന്നെ ഞാൻ മൂക്ക് പൊത്തി പിടിച്ചിട്ട് അവൾക്ക് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് മാറി മാറി ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പിന്നെ അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് മെല്ലെ അങ്ങ് വന്നു. എല്ലാ ജ്യൂസും 40 ഉറുപ്പ്യാണ് കേട്ടോ. എല്ലാതും ഉണ്ട്. അതാ ബോർഡ് കണ്ടല്ലേ എന്റെ ഞാൻ ഇരിക്കണതിന്റെ ബാക്കിൽ, പക്ഷെ ക്യാമറയിൽ തല തിരിഞ്ഞിട്ടാട്ടോ കാണുന്നത്. എല്ലാം 40 രൂപയാണ്. എല്ലാ ഷേക്കും ഉണ്ട്, പിന്നെ ചായ ഉണ്ട്, കടിയുണ്ട്, പിന്നെ മറ്റേ മുട്ടായി അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട് കേട്ടോ കടയിൽ. നമ്മുടെ റോബിൻസ് റോഡിന്റെ തൊട്ടാണ് കേട്ടോ ഈ കടയായിട്ട് വരുന്നത്. അപ്പോൾ ഈ വഴി വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കടയിൽ കയറിക്കോളി മക്കളെ, നല്ല ദാഹം തീരെ നമുക്ക് ഓരോ ജ്യൂസൊക്കെ കുടിക്കാം.
അങ്ങനെ റിൻഷിമോൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ നിന്നൊന്ന് ടേസ്റ്റ് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ എനിക്കത് പറ്റിയില്ല കേട്ടോ. ഓറിയോന്റെ വെറും നല്ല മധുരവും, അപ്പോൾ അതെനിക്ക് ഇഷ്ടമായില്ല. അപ്പം ഞാൻ ബദാമും പാലും പാടെ അടിച്ചിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് മധുരവുമാണ്, കുഴപ്പമില്ല. മധുരം അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ലൈറ്റായിട്ടാണ് ഞാൻ മധുരം മതി പറഞ്ഞപ്പോൾ. പിന്നെ ഞങ്ങളങ്ങനെ എല്ലാവരും, പിന്നെ റിയാസ്ക്ക് ഇളനീരിന്റെ ഒരു ജ്യൂസും പിന്നെ കുറച്ച് മുന്തിരി ജ്യൂസും കേട്ടോ കുടിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങളങ്ങനെ വണ്ടിയിൽ ഓരോ ജ്യൂസൊക്കെ കുടിച്ച് ഡോസായിട്ട് അങ്ങനെ വരികയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീടെത്താനായി. ഞാൻ വീട്ടിലേക്ക് പോയിട്ട് ബാറ്റ് നോക്കാൻ വിചാരിച്ചു, വലിപ്പമൊക്കെ ഉണ്ടോ നോക്കാമെന്ന്. അങ്ങനെ നമുക്ക് ആദ്യമായിട്ടാണ് അവളുടെ സ്കൂളിൽ നിന്ന് ഒരു ഇത് കിട്ടണത്. കഴിഞ്ഞപ്പം എന്താണ് ഞാൻ കട്ടിലാണെന്ന് കേട്ടോ വിചാരിച്ചത്. അവൾക്ക് ആകെ മെയിനായിട്ട് വേണ്ടത് കട്ടിലാണ്. പക്ഷെ നോക്കുമ്പോൾ മാറ്റാണ് കിട്ടിയത്. അപ്പോൾ അതാ അങ്ങനെ നമ്മളതും കൊണ്ട് വീട്ടിലേക്ക് എത്തിയിട്ടോ. പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ പോയതും അതെങ്ങനെ ഉണ്ട് എന്നൊക്കെ നിർത്തി നോക്കുമ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഡബിൾ കോട്ട് പോലെ ഉണ്ട്. നല്ല വെയിറ്റും അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേഗം കുറച്ച് കാലം നിൽക്കും, വേഗം കേടൊന്നും വരില്ല. ബെഡിന് ബദലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അവളെപ്പോഴും മൂത്രം ഒഴിക്കണതും അപ്പിയിടണൊക്കെ ആളല്ലേ, അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാണാൻ നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇനി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും. Thanks for watching.
Welcome.